പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കൃപാസനത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഈ വീഡിയോ നോക്കിയപ്പോൾ ഈ വീഡിയോ ഒത്തിരി പേര് കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ ഒത്തിരി ആൾക്കാർ കേട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ പറഞ്ഞ കാര്യങ്ങൾ കുറേ പേര് കേൾക്കാനായിട്ട് ദൈവം ഇടവരുത്തിയല്ലോ, അതിനോട് സന്തോഷമുണ്ട്. പക്ഷേ ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് പോയി നോക്കിയിട്ടില്ലായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയെക്കുറിച്ച് കേട്ട ശേഷം ആൾക്കാർ പറഞ്ഞ അഭിപ്രായം എന്താണെന്ന് ഞാൻ അതിൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് പോയി നോക്കിയില്ല. അങ്ങനെ ഒരു സഹോദരൻ എന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ ഈ വീഡിയോ ഒത്തിരി ആൾക്കാർ കണ്ടിട്ടുണ്ട്, അത് കാരണം അച്ഛൻ അതിൻ്റെ കമൻറ്റ് ബോക്സിലേക്കൊന്ന് പോയി നോക്കുന്നത് നല്ലതായിരിക്കും, ആൾക്കാർ എന്തൊക്കെയാണ് പറഞ്ഞതെന്നൊന്ന് നോക്കണം എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ അതിൻ്റെ കമൻറ്റ് ബോക്സിലേക്കൊന്ന് പോയി നോക്കി. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, കൃപാസനത്തെക്കുറിച്ച് നല്ല അഭിപ്രായമുള്ള ആൾക്കാരുമുണ്ട്, കൃപാസനത്തെക്കുറിച്ച് എതിരഭിപ്രായമുള്ള ആൾക്കാരുമുണ്ട്. മാത്രമല്ല, എനിക്ക് കുറച്ച് പേര് വ്യക്തിപരമായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കൃപാസനത്തെ എതിർത്ത് പറഞ്ഞുകൊണ്ട്. ഒരു വ്യക്തിപരമായിട്ടുള്ള മറുപടി നൽകുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കൃപാസനത്തെക്കുറിച്ച് എതിരഭിപ്രായമുള്ളവർക്കും കൃപാസനത്തെക്കുറിച്ച് നല്ല അഭിപ്രായമുള്ളവർക്കും വേണ്ടിയിട്ടാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ കൃപാസനത്തെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, പകരം നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ദേശത്തുമുള്ള എല്ലാ ആത്മീയ കേന്ദ്രങ്ങളെക്കുറിച്ചും പറയാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് നല്ല അഭിപ്രായമുള്ളവർക്കൊരു മറുപടി തരാം. പ്രിയപ്പെട്ടവരെ, കൃപാസനത്തെക്കുറിച്ച് നല്ലത് പറയുന്ന ആൾക്കാരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളിലൂടെയാണ് പറയുന്നത്. അവിടെ ഇവിടെയും പറഞ്ഞു കേട്ടിട്ടോ അല്ലെങ്കിൽ സാക്ഷ്യം പറഞ്ഞത് കേട്ടിട്ടോ അങ്ങനെയൊന്നുമല്ല. എനിക്ക് കുറച്ച് കുടുംബങ്ങളുടെ അനുഭവങ്ങളെ നേരിട്ടറിയാം. അവരെല്ലാവരും കൃപാസനത്തിൽ പോകുന്നതിന് മുമ്പ് അവരുടെ അവസ്ഥ എങ്ങനെയായിരുന്നുവെന്നും കൃപാസനത്തിൽ പോയ ശേഷം അവരുടെ അവസ്ഥ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഒത്തിരി സങ്കടപ്പെട്ട് ഒത്തിരി ഭാരപ്പെട്ടിരിക്കുന്ന കുടുംബങ്ങളെ കണ്ടിപ്പോ അവരെന്നോട് ചോദിച്ചു, കൃപാസനത്തിൽ പോകുന്നത് നല്ലതാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊന്ന് പോയി നോക്കുക, നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ആത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ പോയിക്കൊള്ളുക, അവിടെ പോയിട്ട് പ്രാർത്ഥിച്ച് ഒരു ഉടമ്പടിയൊക്കെ എടുക്കുക. ഏതായാലും ഒത്തിരി വർഷങ്ങളായില്ലേ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ കൃപാസനത്തിലൂടെ ഉടമ്പടിയിലൂടെ കർത്താവ് ഇടപെടും, അങ്ങനെ ഒരു വിശ്വാസത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. അങ്ങനെ അവരവിടെ പോയി പ്രാർത്ഥിച്ചു, ഒത്തിരി അനുഗ്രഹങ്ങൾ അവർക്ക് കിട്ടി. അതായത് ഇവർ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു, വലിയ സാക്ഷ്യം പറഞ്ഞു, അനുഗ്രഹങ്ങൾ കിട്ടി. ഇത് മാത്രമല്ല അവരുടെ ജീവിതം, ഇത് മാത്രമല്ല അവരുടെ അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൃപാസനത്തിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, കാര്യങ്ങൾ നേടുന്നു, തിരിച്ചു വരുന്നു, സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഇത്രമല്ല കൃപാസനം പ്രാർത്ഥനയുടെ ഉള്ളിലുള്ളത്. കൃപാസനം പ്രാർത്ഥനയുടെ ഉള്ളിൽ, ആ ഉടമ്പടിയുടെ ഉള്ളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്, അതായത് ഈ കുടുംബങ്ങളെ ഈ ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തെ ഇവർ അനേകരോട് ക്ഷമിക്കാൻ തുടങ്ങി. അമ്മായിമ്മമാരോട് മിണ്ടാതിരുന്ന മരുമക്കള് മിണ്ടാൻ തുടങ്ങി.
അയൽവക്കക്കാരോട് മിണ്ടാതിരുന്ന ആൾക്കാർ മിണ്ടാൻ തുടങ്ങി. ബന്ധുമിത്രാദികളോട് മിണ്ടാതിരുന്ന ആൾക്കാർ ക്ഷമിച്ച് അവരോട് മിണ്ടാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃപാസന ഉടമ്പടിയിൽ അനുഗ്രഹം കിട്ടുന്നു, അത്ഭുതങ്ങൾ കിട്ടുന്നു, അതിലൂടെ രക്ഷപ്പെടുന്നു എന്ന് മാത്രമല്ല, ജീവിതത്തിൻ്റെ ഉള്ളിലേക്ക് അത് ഇറങ്ങിച്ചെന്ന് ക്ഷമിക്കാനും നല്ല ജീവിതം നയിക്കാനും സ്നേഹിക്കാനും അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഉടമ്പടി എടുക്കുന്നവർ അനുഗ്രഹിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഇത് നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അത്ഭുതം മാത്രമല്ല, അടയാളം മാത്രമല്ല, ഒരു വ്യക്തിയെ, ഒരു മനുഷ്യനെ, ഒരു കുടുംബത്തെ, ഒരു സമൂഹത്തെ നല്ല സ്നേഹമുള്ള വ്യക്തികളാക്കി രൂപാന്തരപ്പെടുത്തിയെടുക്കാനും ഉടമ്പടി സഹായിക്കുന്നുണ്ട്. ഈ കൃപാസനം ഉടമ്പടിയിലൂടെ എത്ര അനാഥ മന്ദിരങ്ങളാണ് ഇന്ന് ഭക്ഷണം കഴിച്ച് പോകുന്നതെന്നറിയാമോ? എത്ര അഗതി മന്ദിരങ്ങളിലേക്കാണ് ഇന്ന് ഭക്ഷണം എത്തുന്നതെന്നറിയാമോ? എത്ര പാവപ്പെട്ട മനുഷ്യരാണ് സഹായിക്കപ്പെടുന്നതെന്നറിയാമോ? കാരണം എന്താണ്? ഈ കൃപാസന ഉടമ്പടിയിലൂടെ, ഈ പ്രാർത്ഥനയിലൂടെ വളരെ വ്യക്തമായിട്ടും നിർബന്ധമായിട്ടും പറയുന്നുണ്ട്, പരോപകാര പ്രവർത്തികൾ ചെയ്താലേ അനുഗ്രഹം പ്രാപിക്കുള്ളൂ, നന്മ ചെയ്താലേ അനുഗ്രഹം പ്രാപിക്കുള്ളൂ, മറ്റുള്ളവരെ സഹായിച്ചാലേ അനുഗ്രഹം പ്രാപിക്കുള്ളൂ. അവിടെ പരസ്പര സഹായവും ഉടലെടുക്കുകയാണ്. കൃപാസന ഉടമ്പടിയിലൂടെ ഒരു വ്യക്തിയെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിട്ട് രൂപാന്തരപ്പെടുത്തുന്നു. ഇത് ഞാൻ പറയുന്നത് ഏറ്റവും അവസാനത്തെ പോയിന്റായിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നല്ല മനുഷ്യരായിട്ട് മാറണം, നിങ്ങൾ പള്ളിയിൽ പോകണം, നിങ്ങൾ കുമ്പസാരിക്കണം. ധ്യാനം കഴിയുന്ന ദിവസം, അതിൻ്റെ അവസാന ദിവസം എല്ലാ ധ്യാന ഗുരുക്കന്മാരും കൊടുക്കുന്ന ഒരു ഉപദേശമാണ്, കോമൺ ആയിട്ടുള്ള ഒരു ഉപദേശമാണ്. നിങ്ങൾ കൗദാശിക ജീവിതം നയിക്കണം, നിങ്ങൾ കുമ്പസാരിക്കണം, നിങ്ങൾ കൊന്തയല്ലണം, നിങ്ങൾ പ്രാർത്ഥിക്കണം, കുടുംബ പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ള ശുശ്രൂഷാ കേന്ദ്രങ്ങളും മറ്റുള്ള ധ്യാന കേന്ദ്രങ്ങളും ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, മറ്റുള്ള ധ്യാന കേന്ദ്രങ്ങളും മറ്റുള്ള ശുശ്രൂഷാ കേന്ദ്രങ്ങളും തീർച്ചയായിട്ടും പരോപകാര പ്രവൃത്തികൾ ചെയ്യാനും പറയുന്നുണ്ട്. പക്ഷേ ഈ കൃപാസന ഉടമ്പടി അല്ലെങ്കിൽ കൃപാസന പ്രാർത്ഥന എങ്ങനെയാണ് മറ്റുള്ള ധ്യാന കേന്ദ്രങ്ങളിൽ നിന്നും മറ്റുള്ള ശുശ്രൂഷാ കേന്ദ്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടിരിക്കുന്നതെന്നറിയാമോ? ഈ കൃപാസന ഉടമ്പടി ഒരു വ്യക്തിയെ കൃപാസന ഉടമ്പടി പറയുന്നത് എന്താണോ അതെല്ലാം ചെയ്യിപ്പിച്ചിരിക്കും. പ്രത്യേക ഒരു നിബന്ധന വെക്കുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ചെയ്താലേ നീ അനുഗ്രഹിക്കപ്പെടുള്ളൂ, നന്മ ചെയ്താലേ നീ അനുഗ്രഹിക്കപ്പെടുള്ളൂ, അല്ലെങ്കിൽ പരോപകാര പ്രവൃത്തികൾ ചെയ്താലേ നീ അനുഗ്രഹിക്കപ്പെടുള്ളൂ. എനിക്ക് തോന്നുന്നത് എങ്ങനെയാണെന്നറിയാമോ? അതായത് ഒരു മനുഷ്യൻ നമ്മുടെ കൂടെ ഇരുന്നുകൊണ്ട് നീ ഇത് ചെയ്യ്, അത് ചെയ്യ്, എല്ലാ ദിവസവും ഇത് ചെയ്യ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി നമ്മളെ പ്രത്യേകമായിട്ട് നമ്മുടെ കൂടെ നടന്നുകൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് പോലെയാണ് ഒരു പക്ഷേ എനിക്ക് ഉടമ്പടി തോന്നിയിട്ടുള്ളത്. ഉടമ്പടി എടുക്കുന്നവരിലേക്ക് എന്തോ ഒരു ഫോഴ്സ്, എന്തോ ഒരു ശക്തി വന്നെന്നറിയാം ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ട് അവർ അതാത് സമയത്ത് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു, ഇന്ന കാര്യങ്ങളൊക്കെ അതുപോലെ ചെയ്യുന്നു. എല്ലാം ചിട്ടയായിട്ട് കൃത്യം കൃത്യമായിട്ട് ചെയ്തു പോകുന്നവർക്കാണ് ഈ കൃപാസന ഉടമ്പടിയിലൂടെ അനുഗ്രഹം കിട്ടുന്നത്. ഈ ആത്മീയതയിൽ ഒരു നല്ല ഡിസിപ്ലിനുണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ വരച്ച വരയിലേക്ക് ദൈവം കൊണ്ടുവരികയാണ്. ഭൗതിക അനുഗ്രഹങ്ങൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ ആ മനുഷ്യനെ നല്ല ഒരു വ്യക്തിയായിട്ട്, മനുഷ്യത്വമുള്ള ഒരു വ്യക്തിയായിട്ട് മാറ്റുന്നു എന്നുള്ളതാണ് കൃപാസന ഉടമ്പടിയുടെ ഒരു പ്രത്യേകത. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഞാൻ കൃപാസനത്തെ സ്നേഹിക്കുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? ഫലങ്ങൾ കണ്ടിട്ടാണ്.
ഫലങ്ങൾ നല്ലതാണെങ്കിൽ വൃക്ഷങ്ങൾ നല്ലതാണ്. ഈ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് വന്ന മാറ്റങ്ങൾ, ഈ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് വന്ന ഒരു ചേഞ്ചൊക്കെ കണ്ടു കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവും ഇതിൽ എന്തെങ്കിലും ഒരു നന്മയുണ്ട്, ഇത് കൊള്ളാം, ഇത് അഭിഷേകമുള്ളൊരു തലമാണ്. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 17-ാം തിരുലിഖിതം മുതലൊന്ന് വായിച്ചു നോക്കിയേ. അവിടെ പറയുന്നുണ്ട്, നല്ല വൃക്ഷം നല്ല ഫലങ്ങൾ തരുന്നു, ചീത്ത വൃക്ഷം ചീത്ത ഫലങ്ങൾ തരുന്നു. എന്നിട്ട് 20-ാം തിരുലിഖിതത്തിൽ പറയാണ്, അവരുടെ ഫലത്തിൽ നിന്ന് നിങ്ങൾ അവയെ അറിയും. ഫലം നല്ലതാണെങ്കിൽ വൃക്ഷം നല്ലതായിരിക്കും. നല്ല ഫലങ്ങൾ തരുന്ന ഏതെങ്കിലും വൃക്ഷങ്ങൾ നിങ്ങളുടെ വീട്ടുമുറ്റത്തോ നിങ്ങളുടെ പറമ്പിലോ ഉണ്ടെങ്കിൽ നിങ്ങൾ വെട്ടിക്കളയോ? ഇല്ലല്ലോ, ഒരിക്കലും വെട്ടിക്കളയില്ലല്ലോ എന്ന് പറഞ്ഞ പോലെയാണ് ആത്മീയ ശുശ്രൂഷകൾ നല്ല ഫലങ്ങൾ തരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവ ആദരിക്കപ്പെടണം, അവ ബഹുമാനിക്കപ്പെടണം. കൃപാസനത്തിന് അനുകൂലമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ കൃപാസനത്തിനെതിരായിട്ട് പറയുന്നവർ അല്ലെങ്കിൽ കൃപാസനത്തെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ, അവരോട് സംസാരിക്കുമ്പോൾ എനിക്ക് അനുഭവങ്ങളൊന്നുമില്ല പറയാനായിട്ട്. പക്ഷേ എനിക്ക് വലിയൊരു ഉപദേശം നൽകാനായിട്ടുണ്ട്. ആ ഉപദേശം എന്താണെന്നറിയാമോ? ആ ഉപദേശം എൻ്റെ ഉപദേശമല്ല. ആ ഉപദേശം നമുക്ക് വിശുദ്ധ ബൈബിളിൽ നിന്ന് കിട്ടുന്ന ഒരു ഉപദേശമാണ്. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ഉപദേശമാണ്. ആ ഉപദേശം നമ്മളങ്ങ് സ്വീകരിച്ച് നമ്മളങ്ങ് ജീവിച്ചാലുണ്ടല്ലോ, ഈ ലോകത്തിലെ ഏതൊരു ശുശ്രൂഷയും നല്ലതാണെങ്കിലും നല്ലതല്ലെങ്കിലും അവിടെ ദൈവം ശക്തമായിട്ട് ഇടപെടും. ഒന്നല്ലേ ദൈവം ഇടപെടുന്നത് അതിനെതിരായിട്ടായിരിക്കും, അല്ലെങ്കിൽ ദൈവം ഇടപെടുന്നത് അതിന് വേണ്ടിയിട്ടായിരിക്കും, അതിനെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ഈ വചനഭാഗം കാണുന്നത് അപ്പസ്തോല പ്രവർത്തനം 5-ാം അധ്യായം അതിൻ്റെ 33 മുതൽ 42 വരെയുള്ള തിരുലിഖിതങ്ങളാണ്. ഇതിൻ്റെ സാഹചര്യം നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പസ്തോലന്മാർ യേശുവിൻ്റെ മരണശേഷം, യേശുവിൻ്റെ ഉത്ഥാനശേഷം പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ് യേശുവിനെക്കുറിച്ച് വളരെ ശക്തമായിട്ട് പ്രസംഗിക്കാൻ തുടങ്ങി. വളരെ പവർഫുള്ളായിട്ടുള്ള ദൈവവചന പ്രഘോഷണമാണ് അപ്പസ്തോലന്മാർ അവിടെ ചെയ്തത്. ഇങ്ങനെ അവർ വചനം പ്രസംഗിച്ചപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്തു കഴിഞ്ഞപ്പോൾ അവരുടെ അടുക്കലേക്ക് അനേകം ആൾക്കാർ വന്നുകൂടി. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന മറ്റുള്ള നേതാക്കന്മാരെ എല്ലാം കൈവിട്ടിട്ട് ഉപേക്ഷിച്ചിട്ട് അവർ യേശുവിൻ്റെ അപ്പസ്തോലന്മാരുടെ അടുക്കലേക്ക് ഓടിച്ചെന്നു. അവിടെ അപ്പസ്തോലന്മാർക്ക് വലിയ പ്രസക്തിയും പേരും പെരുമയൊക്കെ ഉണ്ടായി. ഇത് കുറച്ചു പേർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഒരുപക്ഷെ അവർ തന്നെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, ഇത് ദൈവത്തിൽ നിന്നാണോ, ഇത് സത്യമാണോ എന്നൊക്കെ അവർ തന്നെ ചിന്തിച്ചു പോയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ അപ്പസ്തോലന്മാരെ വിധിക്കാനായിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഗമാലിയേൽ എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ കടന്നു വരുന്നുണ്ട്. അദ്ദേഹം ഒരു ഫരിസേയനും ഒരു നിയമോപദേഷ്ടാവുമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിവരമുള്ള മനുഷ്യനാണ്, നല്ല പഠിപ്പുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഒറ്റ ഇടപെടൽ മൂലം മാത്രമാണ് അവിടെ ഉണ്ടായിരുന്ന ആ സകല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാക്കിയത്. അദ്ദേഹം ഈ പ്രശ്നത്തെ എങ്ങനെയാണ് സോൾവ് ചെയ്തതെന്ന് അറിയാമോ? അദ്ദേഹം രണ്ട് വ്യക്തികളെക്കുറിച്ച് അവിടെ എടുത്തു പറയുന്നുണ്ട്. ഒന്നാമത്തെ വ്യക്തി തേവുദാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അവൻ വലിയൊരു ലീഡറായിരുന്നു, അവൻ വലിയൊരു നേതാവായിരുന്നു. അവൻ്റെ കൂടെ 400ഓളം പേരുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവൻ്റെ പ്രസ്ഥാനം അങ്ങോട്ട് ഇല്ലാതായിപ്പോയി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വധിക്കപ്പെടുകയും അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ചിതറിക്കപ്പെടുകയും ചെയ്തു. ഇതാണ് ഗമാലിയേൽ പറയുന്ന ആദ്യത്തെ ഉദാഹരണം. രണ്ടാമത്തെ ആൾ യൂദാസ് എന്ന് പറയുന്ന ഗലീലിയനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കൂടെയും കുറേ പേര് കൂടി. അദ്ദേഹം വലിയൊരു മനുഷ്യനായിരുന്നു, വലിയൊരു നേതാവായിട്ട് അദ്ദേഹം ചമഞ്ഞു. യൂദാസ് എന്ന് പറയുന്ന ആളും കുറേ പേരെ ആകർഷിച്ചു, കുറേ പേര് അവൻ്റെ കൂടെ കൂടി. വചനം പറയുന്നു, അവൻ നശിച്ചുപോയി, മാത്രമല്ല അവൻ്റെ അനുയായികൾ തൂത്തെറിയപ്പെടുകയും ചെയ്തു. ഈ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞ ശേഷം പിന്നെ ഗമാലിയേൽ ആ പറയാൻ ഉദ്ദേശിച്ച ആ സോൾവ് ചെയ്യാൻ ഉദ്ദേശിച്ച ആ പൊസിഷനിലേക്ക്, ആ വാക്യങ്ങളിലേക്ക് വരികയാണ്. അത് 38, 39, 40 തിരുലിഖിതങ്ങളിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. വചനം പറയുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ആ ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുക, അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. കാരണം ഈ ആലോചനയും ഉദ്യമവും മനുഷ്യനിൽ നിന്നാണെങ്കിൽ പരാജയപ്പെടും, മറിച്ച് ദൈവത്തിൽ നിന്നാണെങ്കിൽ അവരെ നശിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. മാത്രമല്ല, ദൈവത്തെ എതിർക്കുന്നവരായിട്ട് നിങ്ങൾ എണ്ണപ്പെടുകയും ചെയ്യും. അവർ അവൻ്റെ ഉപദേശം സ്വീകരിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ശുശ്രൂഷ കേന്ദ്രം, ഏതെങ്കിലും ഒരു ശുശ്രൂഷകളെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ശുശ്രൂഷ ചെയ്യുന്ന ഒരു വൈദികനെയോ ഒരു അൽമായനെയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ വചനം സ്വീകരിക്കുക. ഈ വചനം അനുസരിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോവുക. അതായത് ഒരു ശുശ്രൂഷ ഒരു വൈദികൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു അൽമായൻ ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും ദൈവികമല്ലാത്ത പൈശാചികമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്കറിയത്തില്ല, അത് കറക്റ്റാണോ അല്ലയോ നമുക്കറിയത്തില്ല. അഥവാ അതിൻ്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ അത് ദൈവത്തിന് വിട്ടുകൊടുത്തേരെ. കാരണം ഏതൊരു പൈശാചിക പ്രസ്ഥാനവും അല്ലെങ്കിൽ പൈശാചികത നിറഞ്ഞൊരു വ്യക്തിയാകട്ടെ, അധികം കാലമൊന്നും ഭൂമിയിൽ വിജയിച്ച് വാഴില്ല. തിന്മയാണെങ്കിൽ തിന്മയിലൂടെ നശിക്കപ്പെടും, നന്മയാണെങ്കിൽ നന്മയിലൂടെ വിജയിക്കും. അത് അനേകർക്ക് അനുഗ്രഹമാകുകയും ചെയ്യും. ഇവിടെ എനിക്ക് ശരിക്കും യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 12-ാം തിരുലിഖിതമാണ് ഓർമ്മ വരുന്നത്. വചനം പറയുന്നു, നിയമദാതാവും ന്യായാധിപനുമായിട്ട് ഒരുവനേയുള്ളൂ, എന്നാൽ അയൽക്കാരനെ വിധിക്കാൻ നീ ആരാണ്? ചിലപ്പോൾ ഇങ്ങനെയുള്ള കേസുകളുണ്ടല്ലോ, ചിലപ്പോൾ എന്തെങ്കിലും സത്യങ്ങളൊക്കെ നമ്മളായിട്ട് അറിയുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മളൊന്ന് കുറച്ച് എളിമപ്പെട്ട് ഒന്ന് കർത്താവിനോട് ചേർന്നത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം തക്ക സമയത്ത് ഇടപെട്ടോളൂ. നമ്മുടെ ഈ ലോകത്തിലെ എല്ലാ ശുശ്രൂഷകളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അവയൊക്കെ വിശദീകരിക്കപ്പെടാനും അവയിലൊക്കെ വലിയ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകാനും അതുപോലെ തന്നെ അവയിൽ നല്ലതല്ലാത്തത് പൈശാചികമായതൊക്കെ ഉണ്ടെങ്കിൽ എടുത്തു മാറ്റപ്പെടാനും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ശുശ്രൂഷ കേന്ദ്രങ്ങളെയും എല്ലാ ശുശ്രൂഷകരെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് അവരുടെ മേൽ, ശുശ്രൂഷ ധ്യാന കേന്ദ്രങ്ങളുടെ മേൽ, നമ്മുടെ എല്ലാവരുടെ മേൽ ഒരാശീർവാദം വന്ന് നിറയാനായിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.
ദിവ്യകാരുണ്യമേ, ജീവന്റെ ആധാരമേ, മാലാഖമാരോടൊപ്പം ഞങ്ങൾ വാഴ്ത്തി വാഴ്ത്തി പാടുന്നു.